ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഏപ്രിൽ ഇരുപത് മാഡം ക്യൂറി റേഡിയോ ആക്റ്റീവ് മൂലകമായ radium വേർതിരിച്ചെടുത്തു. radium ശുദ്ധമായ രൂപത്തിൽ വേർതിരിച്ചെടുക്കാൻ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെ കാത്തിരിക്കേണ്ടി വന്നു. ഉയർന്ന റേഡിയോ ആക്റ്റീവത ഉള്ളതും ശുദ്ധമായ രൂപത്തിൽ വെള്ളി നിറമുള്ളതുമായ മൂലകമാണ് radium. റേഡിയത്തിൽ നിന്നുണ്ടാകുന്ന റഡോൺ വാതകം അർബുദ ചികിത്സയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു എന്നുള്ളത് റേഡിയത്തിന്റെ കണ്ടുപിടുത്തത്തിനെ വിപ്ലവകരമായ ഒന്നാക്കി മാറ്റി. radium ബെർലിയവുമായി കൂട്ടിക്കലർത്തുമ്പോൾ അതൊരു ന്യൂട്രോൺ സ്രോതസ്സായി മാറും. ക്ലോക്കിന്റെയും വാച്ചിന്റെയും ഡയലുകൾക്കും ന്യൂക്ലിയർ പാനലുകൾക്കും എയർക്രാഫ്റ്റ് സ്വിച്ചുകൾക്കുമൊക്കെ ആകർഷകമായ തിളക്കം നൽകാൻ radium അടങ്ങിയ പെയിന്റുകൾ ഉപയോഗിച്ചിരുന്നു. അജ്ഞാത മൂലകങ്ങളെ തേടിയുള്ള ഡിറ്റക്റ്റീവ് വർക്ക് എന്നാണ് പുതിയ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങൾ തേടിയുള്ള ഗവേഷണത്തെ മാഡം ക്യൂറി വിശേഷിപ്പിച്ചത്. സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നുമില്ലാതെ റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ നിരന്തരം കൈകാര്യം ചെയ്തതിന്റെ ഫലമായുണ്ടായ അപ്ലാസ്റ്റിക് അനീമിയ എന്ന രോഗമാണ് ഊർജതന്ത്രത്തിലും രസതന്ത്രത്തിലും നൊബേൽ സമ്മാനം നേടിയ ഒരേ ഒരു വനിതയായ മേരി ക്യൂറിയുടെ ജീവൻ കവർന്നതെന്നതും കണ്ണീരോർമ്മയാണ്.